ജീവനുള്ള എല്ലാത്തിനും അത്യന്താപേക്ഷിതമായ ഒന്നാണല്ലോ ജലം. പലപ്പോഴും നാം അതിൻ്റെ വില മനസ്സിലാക്കാതെ ജലസ്രോതസ്സുകളെ നശിപ്പിക്കാറുണ്ട്. എന്നാൽ നമ്മളെ വെള്ളത്തിൻ്റെ വില എന്തെന്ന് പഠിപ്പിക്കാറുമുണ്ട്. പക്ഷേ കനത്ത വേനൽ മൂലം ഭൂമിയിലെ പല പക്ഷിമൃഗാദികളും ചത്തുപോകാറുണ്ട്. വളരെ കുറച്ച് മനുഷ്യർ മറ്റ് ജീവജാലങ്ങളോട് കരുതൽ കാട്ടാറുമുണ്ട്. വാസ്തവത്തിൽ അവരാണ് ഈ ഭൂമിയെ സുന്ദരമാക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയുടെ ഹ്രസ്വ കാഴ്ചയാണിത്. സംഭവം നടന്നത് നമ്മുടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇൻസ്റ്റാഗ്രാമിലെത്തിയ ദൃശ്യങ്ങളിൽ പ്ലാറ്റ്ഫോമിലെ വാട്ടർ കൂളറിന്റെ ടാപ്പിനരികിൽ ദാഹിച്ചു വലഞ്ഞ ഒരു തെരുവുനായ നിൽക്കുന്നതായി കാണാം. അവൻ ടാപ്പിൽ നിന്നും ജലം കുടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കഴിയുന്നില്ല. കുറച്ചാളുകൾ ആ പ്ലാറ്റ്ഫോമിൽ ഉണ്ടെങ്കിലും അവർ അവരുടേതായ ലോകത്താണ്. ഈ സമയം റെയിൽവേ ജീവനക്കാരിയായ ഒരു സ്ത്രീ അവിടേക്ക് വരികയാണ്. അവർ ഒരു പേപ്പർ ഗ്ലാസ്സിൽ വെള്ളം പിടിക്കുകയും നായയ്ക്ക് മാറ്റി വെച്ച് കൊടുക്കുകയും ചെയ്യുന്നു. നായ ആ വെള്ളം കുടിക്കുന്നതായും ദൃശ്യങ്ങളിൽ കാണാം. വൈറലായി മാറിയ ഈ കാഴ്ച നിരവധി പേർ ഈ സ്ത്രീയെ അഭിനന്ദിച്ചു. സമൂഹത്തിന് ഇതുപോലൊരു മാതൃക വേണം. ഹൃദയസ്പർശിയായ വീഡിയോ എന്നാണ് ഒരാൾ കുറിച്ചത്. എന്നാൽ ആ ടാപ്പ് വൃത്തിയാക്കാത്തതിലെ ആശങ്കയും പലരും പങ്കുവച്ചു.